അതിതീവ്ര സുരക്ഷാ മേഖലയായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരത്തിനു സമീപം അജ്ഞാതർ ഡ്രോൺ പറത്തി. കോടികൾ മുടക്കി അത്യാധുനിക നിരീക്ഷണ ക്യാമറകളും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരിക്കുന്ന മേഖലയിലൂടെയാണ് ഡ്രോൺ പറത്തിയിരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ഡ്രോൺ പറത്തരുതെന്ന് കർശന നിയമത്തെ വെല്ലുവിളിച്ചാണ് അജ്ഞാതർ ഇത് പറത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 10-ഓടെ പത്മ തീർത്ഥക്കുളത്തിനു കുറുകെ പറന്നെത്തിയ ഡ്രോൺ കിഴക്കേ ഗോപുരത്തിനു സമീപം വട്ടം ചുറ്റിയ ശേഷം തിരികെ പോവുകയായിരുന്നു. ക്ഷേത്രത്തിലെ സുരക്ഷാ വിഭാഗത്തിൽ കിഴക്കേ നട ഭാഗത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഡ്രോൺ പറന്നുവരുന്നത് കണ്ടത്. കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടവർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ സിസിടിവികളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ പരിശോധിച്ച് ഡ്രോൺ കടന്നുവന്ന വഴികളും പോലീസ് സംഘം കണ്ടെത്തി. എന്നാൽ ഡ്രോണിനെയും അത് പറത്തിയവരെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പത്മതീർത്ഥ കുളത്തിനു കുറുകെ കടന്നുവന്ന ഡ്രോൺ കിഴക്കേ ഗോപുരം വരെ എത്തിയ ശേഷമായിരുന്നു തിരികെ പോയത്. എന്നാൽ ഡ്രോൺ കണ്ടെത്താനായില്ല. ഇതിനിടയിൽ കുളത്തിനു സമീപത്തുള്ള കല്യാണ മണ്ഡപത്തിൽ വീഡിയോയും ഫോട്ടോയും എടുക്കാനെത്തിയ ഫോട്ടോഗ്രാഫർ സംശയകരമായ നിലയിൽ കണ്ടവരെയും വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നാൽ തങ്ങൾ ആരും ഡ്രോൺ പറത്തിയിട്ടില്ലെന്നും കണ്ടിട്ടില്ലെന്നുമാണ് മൊഴി നൽകിയത്. 2019 ജൂൺ 28-നും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അന്ന് പുലർച്ചെ 4-ഓടെ വടക്കേനട ഭാഗത്തുകൂടിയായിരുന്നു അജ്ഞാതർ ഡ്രോൺ പറപ്പിച്ചിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.